അത് വേണ്ട, നമുക്ക് മറ്റേ നമ്മൾ കത്തിച്ചില്ലേ.
ഇന്ന് കൂടെ രാവിലെ ഒന്ന് Kochayappan's death was reported six thirty M. ഇന്നലെ ആന ഇത് ആക്റ്റീവ് ഉണ്ടായിരുന്നു. അക്യൂട്ട് ഇന്നലെ പോസിബിലിറ്റി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ഡോക്ടർമാർ ഓൺ the way ആണ്. നമ്മുടെ വെറ്റിനറി ഓഫീസർ ഓഫീസർമാരിൻ്റെ team, they will conduct the postmortem, and then after taking samples, once the results come, then we will we can conclude the reason of the death. നമ്മുടെ പ്രൈമറി പ്രൈമറി സൈൻസ് പ്രകാരം നമുക്ക് കുറച്ച് we are having doubt that it might be due to herpes, but after taking results and doing the postmortem, we can conclude that it is conclusively that members will be there during the postmortem. Then N G O members will be there while the postmortem.
എവിടെയാണ് കണ്ടക്ട് ചെയ്യുന്നത്?
നമ്മൾക്ക് ഇത് കുമ്മന്നൂർ ഏരിയയിലെ നമുക്ക് ഇത് കുറച്ച് പ്ലേനർ ഏരിയ ഉണ്ട്. സോ അവിടെ കുറച്ച് വിസിബിലിറ്റി ഇത് പ്രശ്നമില്ല. സോ അവിടെ കണ്ടക്ട് ചെയ്യാം.
നമ്മൾ മുൻപ് അത് പ്രകടിപ്പിക്കത്തില്ല, അതാണ് കണ്ടുവരുന്നത്. അതാണ് ഡോക്ടറുടെ ഡോക്ടർ വന്ന് ഇത് ഫോട്ടോ അയച്ച് അന്നേരം തന്നെ കൊടുത്തു. ഡോക്ടർ അന്നേരം അന്നേരം എത്തി. എന്നതാണ് പിന്നെയും വിദഗ്ധമായ വിദഗ്ധ ഡോക്ടർമാരാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. ബാക്കിയുള്ള വിവരങ്ങൾ അറിയാം. പിന്നെ കാട്ടിൽ നിന്നും ആന ഗ്രൂപ്പ് ഉപേക്ഷിക്കുന്ന ഏറ്റവും മോശപ്പെട്ട കുട്ടിയായിരുന്നു അത്. നമുക്കൊരു വർഷം നിന്നതുണ്ട്, ആറുമാസം നിന്നതുണ്ട്, ഒരാഴ്ച നിന്നതുണ്ട്. ഇത് നമ്മളുടെ പരിചരണത്തിൽ രണ്ട് അഞ്ച് വർഷം നാലര വർഷം നിന്ന ഒരു കുട്ടിയാണ്. പെട്ടെന്ന് ഇങ്ങനൊരു വൈറസ് രോഗം കടന്നു പിടിക്കുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. പാപ്പാമാരും പ്രതീക്ഷിച്ചില്ല, ഡോക്ടറും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് ഒരു ഒരു ആഘാതമാണ് അത്, നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
ആ.